ലോ എൻഡ് ഡിവൈസ് ഉള്ളവർക്ക് ഒരു സാഡ് ന്യൂസും അതുപോലെ ഹൈ എൻഡ് ഡിവൈസ് ഉള്ളവർക്കൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ലോ എൻഡ് ഡിവൈസ് ഉള്ളവർ ഇനി ഒന്നും ആലോചിക്കേണ്ട, നൈസായിട്ട് ഗെയിം അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് പോവുക. ആ രീതിയിലുള്ള മാസ്സായിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഇനി വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, BGMIക്കകത്ത് പുതിയൊരു മാപ്പ് വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ ഇറാങ്കിളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പോകുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നേരെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പം നിലവിൽ ഉള്ള അപ്ഡേറ്റ് കഴിഞ്ഞ് അടുത്ത് വരാൻ പോകുന്ന അപ്ഡേറ്റ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അത് കഴിഞ്ഞ് വരാൻ പോകുന്ന അപ്ഡേറ്റ് നമ്മുടെ ഗ്ലോബൽ വെർഷന്റെ 7th anniversary ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മേജർ ആയിട്ടുള്ള ചേഞ്ചസ് ആണ് വരുന്നത്. ഇപ്പം നമ്മൾ PUBG മൊബൈലിന്റെ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ട്രെയിലേഴ്സൊക്കെ അവർ ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു സാൻഡ് സ്റ്റോം കണക്കത്തൊരു ടീസർ വന്നിട്ടുണ്ട്. അതിലൊരു പർട്ടിക്കുലർ പോർഷന്റെ അകത്ത് തന്റെ ഈ കാണുന്ന ഒരു സ്ക്രീൻ വരും. അതായത് ഈ കാണുന്ന ഒരു ക്ലിപ്പ് അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു സീൻ വരും. അതിന്റെ അകത്ത് ഇങ്ങനെ സാൻഡ് സ്റ്റോം അടിച്ചിട്ട് നമ്മുടെ നിലവിലുള്ള ERANGEL ഇങ്ങനെ തുടച്ച് മാറ്റി പഴയ ERANGEL, അതായത് പണ്ടത്തെ ERANGEL വരും. നിങ്ങൾക്ക് ആ ലൊക്കേഷൻസ് കാണുമ്പോൾ പഴയ OG പ്ലേയേഴ്സിന് മനസ്സിലാവും. നിങ്ങൾക്ക് ആ ഇമേജ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്ക്രീനിലുള്ള ആ ഇമേജ്. നിങ്ങൾക്ക് ആ പഴയ ടൈപ്പ് മിൽട്ട കാണാൻ പറ്റും. അപ്പം എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്? മിൽട്ട പവർ. അപ്പം സംഭവം വേറെ ലെവലാണ്. അപ്പം പഴയ ERANGEL വരുന്നു എന്നുള്ള രീതിയിലുള്ള ടീസാണ് ഇത്. നമുക്ക് ഒഫീഷ്യലി കൺഫർമേഷൻ അല്ല, ഒരു ടീസ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അതിനി വരും ദിവസങ്ങളിൽ മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതല്ലാതെ പുതിയൊരു മാപ്പ് വരുന്നുണ്ട്. ആപ്പ് ഇപ്പോൾ ചെറിയ മാപ്പൊന്നുമല്ല, വലിയ മാപ്പാണ്. 8x8 kilometre distance ഉള്ള ഒരു മാപ്പാണ് വരാൻ പോകുന്നത്. അതായത് നിലവിലുള്ള ERANGEL, അതുപോലെ വീക്കെൻഡി, മിറാമർ, അതുപോലുള്ള വലിയ മാപ്പുകളുടെ ലിസ്റ്റിലേക്ക് പുതിയൊരു മാപ്പ് കൂടി. മാപ്പിന്റെ പേരെന്ന് പറയുന്നത് റോണ്ടോ എന്നാണ്. ഇതൊരു ചൈനീസ് ടൈപ്പ് മാപ്പാണ്, ചൈനീസ് അല്ലെങ്കിൽ ജാപ്പനീസ് സ്റ്റൈൽ മാപ്പാണ്. അതിന്റെ കുറച്ച് ലൊക്കേഷൻസും ഇമേജും കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം മാപ്പ് വലുതാണ്. ഇതാണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മാപ്പിന്റെ മാപ്പ് എന്ന് പറയുന്നത്. മാപ്പിന്റെ ഇമേജ് എന്ന് പറയുന്നത് ഇത്രയും വലിയ മാപ്പാണ്. അത്യാവശ്യം നമ്മുടെ നിലവിലുള്ള 3 മാപ്പിന്റെ ഒരു കൂട്ടി മിക്സ് ചെയ്തിട്ടുള്ളൊരു രീതിയിലുള്ള ലൊക്കേഷൻസ് ആണ്. അതായത് ഡെസേർട്ട് ഉണ്ട്, നമ്മുടെ ഷാൻഹോക്ക് കണക്കത്തെ നല്ല പച്ചപ്പുള്ള ലൊക്കേഷൻസ് ഉണ്ട്, ERANGEL കണക്കത്തെ ഒരു നോർമൽ രീതിയിലുള്ള ഇതുമുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ മാപ്പാണ്, ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നിലവിൽ ഇത് നമ്മുടെ ചൈനീസ് വെർഷൻ ഉണ്ടല്ലോ, PUBG mobile Chinese version, അതിന്റെ ബീറ്റയ്ക്കകത്ത് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയ മാപ്പാണ്. ഈ മാപ്പിൻ്റെ ഒരു പ്രത്യേകത PC-ക്കകത്തുള്ള മാപ്പാണ്. അപ്പോൾ PC-ക്കകത്ത് ഈ മാപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 2 ഫ്ലൈറ്റാണ് അറ്റ് എ ടൈം പോകുന്നത്. ഒരു ഫ്ലൈറ്റിൻ്റെ അകത്ത് 50 പേരും അടുത്ത ഫ്ലൈറ്റിൻ്റെ അകത്ത് 50 പേരും, അങ്ങനെ 2 ഫ്ലൈറ്റായിട്ട് 2 ഫ്ലൈറ്റ് ലൊക്കേഷനിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ അത് മൊബൈലിൽ കൊണ്ടുവരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പം ഇതൊക്കെയാണ് പുതുതായിട്ട് വരാൻ പോകുന്ന വലിയ വലിയ മാറ്റങ്ങളെന്ന് പറയുന്നത്. അപ്പം ഗെയിം വീണ്ടും വളർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് നമ്മുടെ സൈസും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്. ലോ എൻഡ് ഡിവൈസ് ഉള്ളവർക്ക് ഇനി അങ്ങോട്ട് കണ്ടക്ഷൻ ആയിരിക്കും. ഓൾറെഡി 120 FPS വന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ എന്നെ പോലുള്ള പാവങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. അതായത് എനിക്ക് 60 FPS ആണ്, അത് തന്നെ സ്റ്റേബിൾ അല്ല. അപ്പോഴാണ് 120 FPS വന്നത്. TDM ഒന്നും കളിക്കാനേ പറ്റുന്നില്ല. അപ്പം ഇനി ഇതേപോലുള്ള മാറ്റങ്ങൾ വരുമ്പോഴത്തേക്ക് ഗെയിം കുറച്ചും കൂടെ വലുതാവും. ഡിവൈസ് എന്തായാലും അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും. പുതിയ മാപ്പുകളൊക്കെ കൊണ്ടുവരുന്നത് നല്ലതാണോ? എസ്പെഷ്യലി നമ്മളത് എന്താ പറയുക, നമ്മൾ ഡൗൺലോഡ് ചെയ്താലേ സ്പേസ് എടുക്കത്തുള്ളൂ. എങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ള ലാഗുകൾ നമ്മുടെ ഗെയിം ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് ലോ എൻഡ് ഡിവൈസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ മിഡ് റേഞ്ച് ഡിവൈസ് ഉള്ളവർക്ക്. അപ്പം ഈ ഒരു മാറ്റങ്ങൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഓൾഡ് ERANGEL കൊണ്ടുവരുന്നത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അതിന് സെപ്പറേറ്റ് ഒരു മാപ്പായിട്ടാണോ നിലവിലുള്ള മാപ്പ് റിമൂവ് ചെയ്തിട്ട് താൽക്കാലികമായിട്ട് ഓൾഡ് മാപ്പാണോ വരുന്നതെന്നൊക്കെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.